ലൈംഗിക ചൂഷണം നേരിട്ടാലോ ഒരാൾ മോശമായി പെരുമാറിയാലോ പെൺകുട്ടികൾ ഉടൻ തന്നെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലീസിനെ സമീപിച്ചാൽ നീതി കിട്ടുമോ? ഇനി പരാതിയും കേസുമായാൽ ഇര വീണ്ടും വേട്ടയാടപ്പെടുന്ന അവസ്ഥയല്ലേ ഉണ്ടാവുക? തിരുവനന്തപുരത്ത് ഫോൺ വിളിച്ച് ശല്യം ചെയ്തയാളെ പെൺകുട്ടിയുടെ കുടുംബം കൈകാര്യം ചെയ്ത രീതിയെക്കുറിച്ച് അറിയണം. പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയ 50കാരനെ ബന്ധുവും സുഹൃത്തുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി. തുടർന്ന് കമ്പുകൾ ഉപയോഗിച്ച് കയ്യും കാലും അടിച്ചൊടിച്ചു. നെടുമങ്ങാട് അഴീക്കോട് സ്വദേശിയായ റഹീമിനാണ് മർദ്ദനമേറ്റത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരന്തരം ശല്യം ചെയ്തതോടെ പെൺകുട്ടി തന്നെ ക്വട്ടേഷൻ കൊടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവത്തിൽ 4 പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ശനിയാഴ്ച ഉച്ചയോടെ തിരുവല്ലം ജഡ്ജിക്കുന്നിന് മുകളിലുള്ള ഗ്രൗണ്ടിൽ വെച്ചാണ് സംഭവം. നെടുമങ്ങാട് അഴിക്കോട് സ്വദേശിയായ റഹീമിനാണ് മർദ്ദനമേറ്റത്. ഇയാളുടെ വലതുകൈയും വലതുകാലും കമ്പുകൾ ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ചു. രക്തത്തിൽ കുളിച്ചു കിടന്ന റഹീമിനെ നാട്ടുകാരും പോലീസും ചേർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. വിതുര സ്വദേശിയായ പെൺകുട്ടിയുമായി റഹീമിന് പരിചയമുണ്ടായിരുന്നു. ഇയാൾ പെൺകുട്ടിക്ക് മൊബൈൽ ഫോണിൽ നിരന്തരം സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. ഇതാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പെൺകുട്ടിയുടെ ഫോണിൽ വിളിച്ചാണ് റഹീമിനോട് ജഡ്ജിക്കുന്നിൽ വരാൻ ആവശ്യപ്പെട്ടത്. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുമായി ഇയാൾ സൗഹൃദത്തിലായിരുന്നുവെന്നും സന്ദേശങ്ങൾ ബന്ധു കണ്ടതിനെ തുടർന്നാണ് ആക്രമണമെന്നുമാണ് നേരത്തെ പുറത്തുവന്ന വിവരം. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയാണ് റഹീമിനെതിരെ ക്വട്ടേഷൻ കൊടുത്തതെന്ന് കണ്ടെത്തി. കുറെ നാളായി റഹീമുമായി സൗഹൃദത്തിലായിരുന്നുവെന്ന് പെൺകുട്ടി മൊഴി നൽകി. സിനിമയിൽ PRO ആയിരുന്ന റഹീം അഭിനയിക്കാൻ അവസരം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് നിരന്തരം ശല്യം ചെയ്യുകയായിരുന്നു. അഭിനയിക്കാൻ താൽപര്യമില്ലെന്ന് അറിയിച്ചിട്ടും നിരന്തരം വിളിക്കുകയും സന്ദേശം അയക്കുകയും ചെയ്തു. ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ക്വട്ടേഷൻ നൽകിയതെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. പെൺകുട്ടിയുടെ ബന്ധുവായ മനോജ്, ഇയാളുടെ സുഹൃത്തുക്കളായ മനു, മനോജ്, അജിത് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായും പോലീസ് അറിയിച്ചു. News 18 Thiruvallam.